കാലവർഷക്കാലത്ത് മഴയും കാറ്റും കനത്തപ്പോൾ തോട്ടുപുറമ്പോക്കിൽ വേരുകൾ ദ്രവിച്ച വലിയ ആഞ്ഞിലിമരം അപകട ഭീഷണിയാവുന്നു. പാലാ കുടക്കച്ചിറയിൽ ഒരപ്പുഴക്കാട്ട് തോടിന്റെ ഈടിയിൽ നിൽക്കുന്ന രണ്ട് ആഞ്ഞിലിമരങ്ങളാണ് പ്രദേശവാസികൾക്ക് ആശങ്കയാവുന്നത്.
വേരുകൾ ദ്രവിച്ച് ഏതു നിമിഷവും മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള കൂറ്റൻ ആഞ്ഞിലിമരം തൊട്ടടുത്തുള്ള ഓലിക്കൽ ജോർജിന്റെയും കുടുംബത്തിന്റെയും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. പത്ത് വർഷത്തോളമായി അപകട ഭീഷണി ഉയർത്തുന്ന ആഞ്ഞിലിമരം വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിരുന്നതായി ജോർജിന്റെ ഭാര്യ ഡാലി ജോർജ് പറഞ്ഞു.
വീട്ടിലേക്ക് മറിഞ്ഞു വീഴുന്ന പേടിയാണ് കാറ്റും മഴയൊക്കെ വരുമ്പോഴത്തേനും. നാല് ജീവൻ പോണേലും വലുതാണ് അവർക്ക് ഈ മരം. ഞങ്ങൾ പേടിച്ച് ഇങ്ങനെ വിറച്ച് ജീവിക്കുന്നു. കാറ്റും മഴയും വരുമ്പോഴത്തേനും ഇറങ്ങി രാത്രിയിലാണെങ്കിലും ഇറങ്ങി നോക്കും, മരം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ പേടിച്ചാ രാത്രിയിൽ മഴ പെയ്താൽ പിന്നെ ഉറക്കമില്ല. ഒരു ഇലക്ഷനൊക്കെ ആയി കഴിഞ്ഞ് വരുവാണെങ്കിൽ പറയും, ആ ഞാൻ ജയിച്ചില്ലേലും ഇത് വെട്ടി മാറ്റിക്കോളാം മാറ്റിക്കോളാം എന്നൊക്കെ പറയും. ആ പറഞ്ഞു പോണതല്ലാതെ ഇതുവരെ പത്ത് വർഷമായി ഇതിനെ പരാതി പറയാൻ തുടങ്ങിയിട്ട്.
പരാതിയെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി പരിശോധിച്ച ശേഷം വെട്ടിമാറ്റാൻ ടെൻഡർ വിളിച്ചിരുന്നു. എന്നാൽ ഇതുവരെ വെട്ടിമാറ്റിയില്ലെന്ന ആക്ഷേപമാണ് പ്രദേശവാസികൾക്കുള്ളത്.
പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ പറയുന്നത്, ഓ ഇത് ലേലം വിളിച്ചു ഇന്നല്ലേ നാളെ വെട്ടും, അടുത്ത ഒരു വർഷമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്, ഒരു വർഷം കൊണ്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ലേലം വിളിച്ചു ലേലം വിളിച്ചു എന്ന് പറയും. പക്ഷേ എന്നും നമ്മൾ പോയി അന്വേഷിക്കും, പറയും ആ അവരിങ്ങനെ പറഞ്ഞു വിടും, അടുത്ത ആഴ്ച വെട്ടും. ഞാൻ പറഞ്ഞു ഇപ്പം മഴയാണ് വരുന്നത്, അതിനു മുമ്പൊന്ന് വെട്ടി മാറ്റണം എന്ന് പറഞ്ഞു. അന്നേരം ആ അടുത്ത ആഴ്ച ആളെ വിട്ടു എടുത്തു എന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇവിടെ വന്നിപ്പം മുട്ടുമഴയായി, ഒരു രക്ഷയില്ല, പേടിച്ചിട്ടിരിക്കാൻ മേല. അതിൻ്റെ ഒരു സൈഡ് മൊത്തം പോയതാണ് ആനയുടെ ചുവട്.
കുടക്കച്ചിറ ബാങ്ക് ജംഗ്ഷൻ പറയാനി ലിങ്ക് റോഡിനോട് ചേർന്നൊഴുകുന്ന തോടിന്റെ വശത്ത് നിൽക്കുന്ന ആഞ്ഞിലിമരം കടപുഴകിയാൽ റോഡ് തകരാനുള്ള സാധ്യതയുമുണ്ട്. ഇതോടെ പ്രദേശത്തെ നിരവധി വീട്ടുകാരുടെ യാത്രാ സൗകര്യവും ഇല്ലാതാകുമെന്ന് സമീപവാസിയായ സെബാസ്റ്റ്യൻ പറഞ്ഞു. പരാതി നൽകിയിട്ട് പത്ത് വർഷമായിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ സ്വീകരിക്കാത്ത കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കാലവർഷക്കാലത്ത് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിനീക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റി തുടർച്ചയായി നിർദ്ദേശം നൽകുമ്പോഴും സർക്കാർ വകുപ്പുകളുടെ അനാസ്ഥ മൂലം മരം വെട്ടി നീക്കാത്തത് പ്രദേശവാസികളെ ആശങ്കയിലുമാഴ്ത്തുകയാണ്. I four U news Pala.